ബാലതാരമായി എത്തുകയും പിന്നീട് മലയാള സിനിമയിൽ നായികയായി തിളങ്ങുകയും ചെയ്ത കാവ്യ മാധവൻ മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയാണ്. മലയാള സിനിമയിൽ 17 വർഷത്തോളം നിറഞ്ഞു നിന്നിരുന്നു കാവ്യ മാധവൻ. മുൻപ് 2009-ൽ നിഷാൽ ചന്ദ്രയുമായി നടന്ന തന്റെ ആദ്യ വിവാഹത്തിന് ശേഷം അഭിനയ രംഗത്തു നിന്നും നടി വിട പറഞ്ഞിരുന്നു. പക്ഷേ ആ ദാമ്പത്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം പൂർവാധികം ശക്തമായി തന്നെ സിനിമയിലേക്ക് മടങ്ങിയെത്തിയിരുന്നു കാവ്യ. എന്നാൽ ഇപ്പോൾ നടൻ ദിലീപിന്റെ ഭാര്യയും മഹാലക്ഷ്മിയുടെ അമ്മയുമായി കുടുംബജീവിതം നയിക്കുകയാണ് താരം. 2016-ൽ വിവാഹിതയായതോടെ സിനിമാ രംഗത്തോട് വിട പറഞ്ഞ കാവ്യ ഇന്ന് അപൂർവമായി മാത്രമാണ് ക്യാമറകൾക്ക് മുന്നിൽ എത്താറുള്ളത്. മുൻപൊരിക്കൽ റിപ്പോർട്ടർ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ കാവ്യ മാധവൻ തന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് മനസ്സ് തുറന്നിരുന്നു. അന്ന് നിഷാൽ ചന്ദ്രയുമായി നടന്ന തന്റെ ആദ്യ വിവാഹത്തെക്കുറിച്ചും അതിന്റെ പരാജയത്തെക്കുറിച്ചും നടി ചില വെളിപ്പെടുത്തലുകൾ നടത്തി. വിവാദങ്ങൾക്ക് മറുപടിയുമായി എത്തിയ കാവ്യ നല്ലൊരു കുടുംബജീവിതം സ്വപ്നം കണ്ടു നടന്ന തന്നെ പോലൊരു പെൺകുട്ടിക്ക് കഴിഞ്ഞ സംഭവങ്ങൾ വലിയ ഷോക്കായിരുന്നു എന്നാണ് പറഞ്ഞത്. സാധാരണ ഒരു വീട്ടമ്മയായി ജീവിക്കണമെന്നായിരുന്നു എനിക്ക്. ജോലിക്ക് പോകാനൊന്നും താല്പര്യമുള്ള ആളൊന്നുമല്ല. എനിക്ക് എന്നെപ്പറ്റി നല്ല ധാരണയുണ്ട്. എനിക്ക് പറ്റിയതല്ല അതൊന്നും. എനിക്ക് വളരെ കംഫർട്ടബിൾ ആവുന്നതും ബോറടിക്കാത്തതുമായ കാര്യം വീട്ടുഭരണമാണ് എന്നും കാവ്യ പറഞ്ഞിരുന്നു. ഞാനൊരിക്കൽ അങ്ങനെ പോയിട്ടുള്ള ആള് തന്നെയായിരുന്നു. പിന്നെ ഓരോ യോഗമുണ്ടല്ലോ, ഇനി സിനിമാ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് പോയ ആളാണ് ഞാൻ. ഞാൻ അങ്ങനെ എവിടെയും പറഞ്ഞില്ലെങ്കിലും പക്ഷേ ദൈവത്തിനെല്ലാം അറിയാം. ഞാൻ തിരിച്ചിവിടേക്ക് തന്നെയല്ലേ വന്നത് എന്നും കാവ്യ ചോദിച്ചു. ഒരു കഥാപാത്രത്തെ സിനിമയിൽ അവതരിപ്പിച്ചതുപോലെ ആ കാലമൊക്കെ ഓർക്കാൻ കഴിയൂ. എന്നെപ്പോലെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഷോക്ക് തന്നെയായിരുന്നു അത്. ഞാൻ ഒരുപാട് ശ്രമിച്ചിട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് തിരികെ വന്നത്. ഇന്റർനെറ്റിലൊക്കെ ഇതിനെക്കുറിച്ച് കുറെ വാർത്തകളൊക്കെ വരും. അപ്പോൾ സ്വാഭാവികമായും വിഷമമാവും. അപ്പോൾ ഞാൻ തന്നെ എന്നെ പറഞ്ഞു മനസ്സിലാക്കിക്കും. എത്രയോ ആളുകളോടൊപ്പം അഭിനയിക്കുന്നു, കൂടെ ഫോട്ടോ എടുക്കുന്നു, അതുപോലെയേ ഉള്ളൂ ഇത് എന്ന് നിഷാൽ ചന്ദ്രയുമായുള്ള വിവാഹവും വിവാഹമോചനവും പരാമർശിച്ച് കാവ്യ മാധവൻ പറഞ്ഞു. തിരിച്ചു വന്നപ്പോൾ ഏറ്റവും വലിയ പ്രചോദനം ആളുകൾക്ക് തന്നോടുള്ള സ്നേഹമാണെന്ന് തുറന്നു പറഞ്ഞ കാവ്യ പക്ഷെ ഒറ്റപ്പെടുത്തിയവരും കൂട്ടത്തിലുണ്ട് എന്ന് വെളിപ്പെടുത്തി. എന്റെ കൂടെ വളരെ ഫ്രണ്ട്ലിയായി നിന്നിരുന്ന, കൂടെ ഉണ്ടാകുമെന്ന് വിചാരിച്ച ആൾക്കാരൊന്നും ആ സമയം എന്റെ ഒപ്പം നിന്നില്ല. പിന്നെ ഈ നിമിഷം വരെ എന്നെ വിളിക്കാത്ത ആൾക്കാരുണ്ട്. ചിലപ്പോൾ കാണും അവാർഡ് നൈറ്റുകളിൽ, അമ്മ മീറ്റിംഗിൽ ഒക്കെ. പക്ഷേ ഞാൻ ആ വൈരാഗ്യം കാണിക്കാറില്ല, എന്തിനാണ് വെറുതെ എന്നും കാവ്യ മാധവൻ പറഞ്ഞു.